hare krishna. ഇന്ന് ചൈതന്യ മഹാപ്രഭുവിൻ്റെ പരമഭക്തനായ ശ്രീ ജഗദീഷ് പണ്ഡിറ്റിൻ്റെ തിരോഭാവ ദിവസമാണ്. അദ്ദേഹം ഗൈഹതി എന്ന പ്രദേശത്താണ് അവതരിച്ചത്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ വിഷ്ണു ഭക്തരായിരുന്നു. അവരുടെ വിയോഗശേഷം ഭാര്യ ദുഃഖിനി ദേവിയോടൊപ്പം ഗംഗാതീരത്ത് താമസമാക്കി. അദ്ദേഹത്തിൻ്റെ മകനാണ് ശ്രീ രാമഭദ്ര ഗോസ്വാമി. ഒരിക്കൽ ഭഗവാൻ കൃഷ്ണന്റെ കലിയുഗ അവതാരമായ ചൈതന്യ മഹാപ്രഭു കുട്ടിയായിരിക്കുന്ന സമയത്ത് കുഞ്ഞു നിമായി നിർത്താതെ കരയുകയായിരുന്നു. നിമായുടെ കരച്ചിലിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ നിമായി പറഞ്ഞു, ഏകാദശി ദിനമായ ഇന്ന് ജഗദീഷ് പണ്ഡിറ്റിൻ്റെയും ഹിരണ്യൻ്റെയും വീട്ടിൽ ഭഗവാന് വേണ്ടി വളരെയധികം വിഭവങ്ങൾ തയ്യാറാക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നു. അത് കഴിച്ചാൽ ഞാൻ സന്തോഷിക്കും. ഇത്രയും ചെറിയ കുഞ്ഞിന് ഇന്ന് ഏകാദശിയാണെന്ന കാര്യം എങ്ങനെ അറിയാം എന്ന് ചിന്തിച്ച് എല്ലാവരും അത്ഭുതപ്പെട്ടു. ചൈതന്യ മഹാപ്രഭുവിൻ്റെ പിതാവായ ജഗന്നാഥ് മിശ്രയുടെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു ശ്രീ ജഗദീഷ് പണ്ഡിറ്റും ഹിരണ്യനും. ഇരുവരും ഇതറിഞ്ഞ് ഒരുപാട് സന്തോഷിച്ചു. പരമപുരുഷനായ ഭഗവാനാണ് ജഗന്നാഥ് മിശ്രയുടെ വീട്ടിൽ അവതരിച്ചിരിക്കുന്നത് എന്ന വിവരം അവർക്കറിയാമായിരുന്നു. അവർ ഇരുവരും തയ്യാറാക്കിയ എല്ലാ വിഭവങ്ങളും ഗൗരഹരിക്ക് മുമ്പിൽ സമർപ്പിച്ചു. ശ്രീ ഗൗരസുന്ദരൻ സുഹൃത്തുക്കളോടൊപ്പം എല്ലാം ആസ്വദിച്ച് കഴിച്ചു. സംപ്രീതനായ ഭഗവാൻ തൻ്റെ ബാലഗോപാല രൂപം ജഗദീശനും ഹിരണ്യനും മുൻപിൽ കാണിച്ചു. ഇത് കണ്ട് ഇരുവരും ഉറക്കെ ഹരി ഹരി എന്ന് പറഞ്ഞു. ഗൗരഗണോദ്ദേശ ദീപിക എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ശ്രീ ജഗദീഷ് പണ്ഡിറ്റും ഹിരണ്യനും കൃഷ്ണലീലയിലെ ബ്രാഹ്മണരുടെ പത്നിമാരായിരുന്നു എന്ന്. ഒരിക്കൽ ചൈതന്യ മഹാപ്രഭു ജഗദീഷ് പണ്ഡിറ്റിന്റെ വീട്ടിൽ സങ്കീർത്തനം കഴിഞ്ഞ് നിൽക്കവേ ഭഗവാൻ നീലാചലത്തിലേക്ക് പോകുകയാണെന്ന് മനസ്സിലാക്കി ശ്രീ ജഗദീഷ് പണ്ഡിറ്റിന്റെ പത്നി ദുഃഖിനി ദേവി ഭഗവാനെ പിരിയുന്നതോർത്ത് വളരെയധികം വിഷമിച്ചു. ഇത് മനസ്സിലാക്കിയ മഹാപ്രഭു അദ്ദേഹത്തിന്റെ സുവർണ നിറത്തിലുള്ള വിഗ്രഹമായ ഗൗരഗോപാല വിഗ്രഹം ദേവിക്ക് നൽകിക്കൊണ്ട് ഞാൻ ഈ രൂപത്തിൽ ഇവിടെ എന്നെന്നും വസിക്കും എന്നുറപ്പു നൽകി. അന്നു മുതൽ ഗൗരഗോപാല വിഗ്രഹം അവിടെ ആരാധിച്ചു വരുന്നു. ചൈതന്യ മഹാപ്രഭു സന്യാസമെടുത്തതിനു ശേഷം നീലാചലത്തിൽ പോയപ്പോൾ ശ്രീ ജഗദീഷ് പണ്ഡിറ്റും ഭാര്യയും യശോരയിലേക്ക് താമസം മാറ്റി. അതിനുശേഷം എല്ലാ വർഷവും അവർ ചൈതന്യ മഹാപ്രഭുവിനെ കാണാനായി ജഗന്നാഥ് പുരിയിലേക്ക് യശോരയിൽ നിന്നും പോകുമായിരുന്നു. മഹാപ്രഭു ജഗദീഷ് പണ്ഡിറ്റിനോട് നീലാചലത്തിൽ ഹരിനാമം പ്രചരിപ്പിക്കുവാൻ നിർദ്ദേശിച്ചു. അങ്ങനെ അദ്ദേഹം ജഗന്നാഥസ്വാമിയുടെ തൃപ്പാദങ്ങളിൽ അഭയം പ്രാപിച്ചു. അദ്ദേഹത്തിന്റെ പരിശുദ്ധ ഭക്തിയുടെ ഫലമായി അദ്ദേഹത്തിന് താമര കണ്ണുകളുള്ള ഭഗവാന്റെ വിഗ്രഹം ലഭിച്ചു. ഈ വിഗ്രഹത്തെ യശോരയിലേക്ക് കൊണ്ടുപോയി. അവിടെയുള്ള ജഗന്നാഥ ക്ഷേത്രത്തിൽ ഇപ്പോഴും ഈ വിഗ്രഹം ആരാധിക്കുന്നു. ഈ ക്ഷേത്രത്തിൽ ശ്രീ ജഗന്നാഥ്ജിയുടെയും ശ്രീ രാധാവല്ലഭ്ജിയുടെയും ശ്രീ ഗൗരഗോപാലിന്റെയും വിഗ്രഹങ്ങൾ ഇപ്പോഴും ആരാധിക്കുന്നു.
ഇന്നത്തെ ദിവസം നമുക്ക് ശ്രീ ജഗദീഷ് പണ്ഡിറ്റിനോട് ചൈതന്യ മഹാപ്രഭുവിൻ്റെ സേവനം ചെയ്യാനുള്ള അവസരം ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് ശ്രീല ജീവഗോസ്വാമിയുടെ തിരോഭാവ ദിവസമാണ്. വൃന്ദാവനത്തിലെ ഷഡ് ഗോസ്വാമിമാരിൽ ഒരു ഗോസ്വാമിയും അതുപോലെ തന്നെ ശ്രീല രൂപഗോസ്വാമിയുടെയും ശ്രീല സനാതൻ ഗോസ്വാമിയുടെയും സഹോദരപുത്രനുമാണ് അദ്ദേഹം. ശകവർഷം ആയിരത്തി നാനൂറ്റി പതിനൊന്നിൽ രാമകേളിയിലെ ഒരു ശുദ്ധ vaishnava കുടുംബത്തിലാണ് അവതരിച്ചത്. ഒരു മഹാപുരുഷനിലുണ്ടായിരിക്കുന്ന എല്ലാ രൂപസവിശേഷതകളും അദ്ദേഹത്തിൽ പ്രകടമായിരുന്നു. കേവലം രണ്ട് വയസ്സുള്ളപ്പോൾ തന്നെ അദ്ദേഹത്തിന് ചൈതന്യ മഹാപ്രഭുവിന്റെ ദർശനം ലഭിച്ചു. ലോകത്തെ മുഴുവൻ ആകർഷിപ്പിക്കുന്ന ആ രൂപം ശ്രീ ജീവഗോസ്വാമി തന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചു. കുട്ടിക്കാലത്ത് തന്നെ ഭഗവാൻ കൃഷ്ണന്റെയും ബലരാമസ്വാമിയുടെയും വിഗ്രഹങ്ങളെ ആരാധിക്കുവാൻ തുടങ്ങി. അലങ്കരിക്കുകയും ആരതി അർപ്പിക്കുകയും വിശിഷ്ട വിഭവങ്ങൾ സമർപ്പിക്കുകയും ചെയ്തുകൊണ്ട് സേവനം തുടർന്നു. അദ്ദേഹം കളിച്ചിരുന്ന എല്ലാ കളികളും ഭഗവാന്റെ ലീലകളുമായി ബന്ധപ്പെട്ടവയായിരുന്നു. ഉറങ്ങുന്ന സമയത്ത് പോലും വിഗ്രഹങ്ങൾ നെഞ്ചോട് ചേർത്തുറങ്ങി. തദ്ദേശീയരായ പണ്ഡിതരുടെ കീഴിൽ അദ്ദേഹം പഠിച്ചു. സംസ്കൃതം, വ്യാകരണം, കവിത തുടങ്ങിയവയിൽ പ്രാവീണ്യം നേടി. അദ്ദേഹത്തിന്റെ അത്യധികം തീക്ഷ്ണമായ ബുദ്ധിയും കഴിവുകളും കണ്ട് അധ്യാപകരും സഹപാഠികളും ആശ്ചര്യപ്പെട്ടു. എല്ലാവരും പറഞ്ഞു, ജീവ ഒരു സാധാരണ ബാലകനല്ല. ശാസ്ത്ര പഠനത്തിനു ശേഷം അദ്ദേഹം നവദ്വീപിൽ നിത്യാനന്ദ പ്രഭുവിന്റെ അടുത്ത് എത്തിച്ചേർന്നു. അവിടെ അദ്ദേഹത്തോടൊപ്പം ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലാസ്ഥലങ്ങൾ സന്ദർശിച്ചുകൊണ്ട് നവദ്വീപ് പരിക്രമണം പൂർത്തീകരിച്ചു. അതിനുശേഷം നിത്യാനന്ദ പ്രഭുവിന്റെ ആജ്ഞയനുസരിച്ച് സാർവഭൗമ ഭട്ടാചാര്യരുടെ ശിഷ്യനായ മധുസൂദന വാചസ്പതിയിൽ നിന്നും വേദാന്തം പഠിച്ചു. ശ്രേഷ്ഠനായ വിദ്വാനായി മാറിയ അദ്ദേഹത്തിന്റെ ഖ്യാതി എല്ലാ ദിശകളിലും വ്യാപിച്ചു. അതിനുശേഷം വൃന്ദാവനത്തിൽ എത്തിച്ചേർന്ന് രൂപഗോസ്വാമിയിൽ നിന്നും ദീക്ഷ സ്വീകരിച്ച് അദ്ദേഹത്തോടൊപ്പം താമസിച്ചു. രൂപഗോസ്വാമി അദ്ദേഹത്തിന് ശ്രീമദ് ഭാഗവതം പഠിപ്പിക്കാൻ തുടങ്ങി. ശ്രീ ശ്രീ രാധാ ദാമോദര വിഗ്രഹത്തിന്റെ സേവനം രൂപഗോസ്വാമി അദ്ദേഹത്തിന് ഏർപ്പെടുത്തി. രാജസ്ഥാനിലെ ജയ്പൂരിലാണ് ഇപ്പോൾ ഈ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത്. ശ്രീമദ് ഭാഗവത പഠനത്തിന് ശേഷം അദ്ദേഹത്തെ ശ്രീ രൂപഗോസ്വാമിയുടെ ഭക്തിരസാമൃത സിന്ധു എന്ന ഗ്രന്ഥത്തിന്റെ പ്രൂഫ് റീഡിങ്ങിനായി ഏർപ്പാട് ചെയ്തു. ഈ സമയത്ത് ശ്രീ ജീവഗോസ്വാമി ദുർഗമ സംഗമണി എന്ന പേരിൽ ഭക്തിരസാമൃത സിന്ധുവിന്റെ വ്യാഖ്യാനം രചിച്ചു. അതിനുശേഷം ശ്രീ സനാതൻ ഗോസ്വാമി രചിച്ച ശ്രീമദ് ഭാഗവതത്തിന്റെ പത്താം ഖണ്ഡത്തിന്റെ വ്യാഖ്യാനമായ ശ്രീ vaishnava തോഷിണിയുടെ പ്രൂഫ് റീഡിങ്ങിനായി ജീവഗോസ്വാമിയെ ഏൽപ്പിച്ചു. സനാതന ഗോസ്വാമിയുടെ നിർദ്ദേശപ്രകാരം ശ്രീ ജീവഗോസ്വാമി vaishnava തോഷണിയുടെ വ്യാഖ്യാനവും സമാഹരിച്ചു. ശ്രീ രൂപ ഗോസ്വാമി, സനാതൻ ഗോസ്വാമി, ശ്രീ ഗോപാൽ ഭട്ട് ഗോസ്വാമി, ശ്രീ രഘുനാഥ് ദാസ് ഗോസ്വാമി, ശ്രീ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി, ശ്രീ കാശീശ്വർ പണ്ഡിറ്റ്, ശ്രീ മധു പണ്ഡിറ്റ് എന്നിവരുടെ രചനകൾക്കൊപ്പം ജീവഗോസ്വാമിയുടെ രചനകളും അക്കാലത്തെ പണ്ഡിതരെ പൂർണ്ണമായും ആകർഷിപ്പിച്ചു. വ്രജധാമത്തിലെ ഒരു സുവർണ കാലഘട്ടത്തിന്റെ തുടക്കമായി ഇത് മാറി. ശ്രീല രൂപഗോസ്വാമിയുടെയും ശ്രീല സനാതൻ ഗോസ്വാമിയുടെയും തിരോഭാവത്തിനു ശേഷം ശ്രീ ജീവഗോസ്വാമി അവരുടെ പിൻഗാമിയായിക്കൊണ്ട് അവർ തുടക്കം കുറിച്ച ആ പാരമ്പര്യം തുടർന്നുകൊണ്ടിരുന്നു. അദ്ദേഹം നാല് ലക്ഷത്തിലധികം സംസ്കൃത ശ്ലോകങ്ങളുടെ രചന നടത്തി. ഗംഗ, യമുന എന്നീ നദികളുടെ മഹത്വത്തെപ്പറ്റി രജപുത്രരുമായി വാദിക്കാനായി ശ്രീ ജീവഗോസ്വാമി ഒരിക്കൽ ആഗ്രയിലേക്ക് പോയി. ഭഗവാൻ കൃഷ്ണന്റെ പാദപത്മങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്നതിനാൽ ഗംഗ മഹത്വമുള്ളതാണെന്നും എന്നാൽ ഭഗവാന്റെ സ്വന്തം പത്നിയായതിനാൽ യമുന ഗംഗയേക്കാൾ മഹത്വപൂർണമാണെന്നും ഉള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ മുഗൾ ചക്രവർത്തി വളരെയധികം സന്തുഷ്ടനായി അദ്ദേഹത്തിന് എന്തെങ്കിലും ഒന്ന് സമ്മാനിക്കുവാൻ ആഗ്രഹിച്ചു. എന്നാൽ സമ്മാനമായി കടലാസുകൾ സ്വീകരിക്കാമെന്ന് അദ്ദേഹം മറുപടി നൽകി. കടലാസുകൾ വളരെ അപൂർവമായിരുന്ന കാലമായിരുന്നു അത്. ശ്രീ ലോക്നാഥ് ഗോസ്വാമിയുടെ ശിഷ്യനായ നരോത്തം ദാസ് ഠാക്കൂറും ഗോപാൽ ഭട്ട് ഗോസ്വാമിയുടെ ശിഷ്യനായ ശ്രീനിവാസ ആചാര്യനും ഹൃദയ ചൈതന്യയുടെ ശിഷ്യനായ ശ്യാമാനന്ദ പ്രഭുവും ശ്രീ ജീവ ഗോസ്വാമിയുടെ പ്രിയപ്പെട്ട ശിഷ്യരായിരുന്നു. അദ്ദേഹത്തിന്റെ ശിക്ഷണത്തിൽ അവർ ഗോസ്വാമിമാരുടെ ഗ്രന്ഥങ്ങൾ പഠിക്കുകയും പിന്നീട് ഈ അറിവുകൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്താൽ രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങൾ മാനവ സമൂഹത്തിന് മംഗളകരവും അതുപോലെ തന്നെ ഭക്തിയെക്കുറിച്ച് മനസ്സിലാക്കി തരുന്നതുമായിരുന്നു. ശ്രീ ജീവ ഗോസ്വാമി ഭഗവാൻ കൃഷ്ണന്റെ നിത്യലീലയിൽ വിലാസമഞ്ജരിയാണ്. ഇന്നത്തെ ദിവസം നമുക്ക് ശ്രീല ജീവ ഗോസ്വാമിയോട് ഭഗവാൻ കൃഷ്ണനോടുള്ള ഉറച്ച ഭക്തി ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ.